ഇത്രയധികം craft items കിട്ടുന്ന ഒരു ഷോപ്പ് കൊണ്ടോട്ടിയിൽ ഇനി വേറെ ഉണ്ടാവില്ല. നമ്മളിന്നുള്ളത് കൊണ്ടോട്ടി കലാകാർ സ്റ്റോറിലാണ്. മോക്ക് യാന് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ്. സംഭവം നമ്മളിവിടെ പുളിക്കലൊക്കെ ഉള്ള കുറേ ഷോപ്പിൽ തപ്പിയെങ്കിലും ഇത്രയും ക്വാളിറ്റിയുള്ള യാന്, അതേപോലെ ഒരുപാട് ഷെയ്ഡ്സ്, ഡബിൾ ഷെയ്ഡ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ചില ക്രാഫ്റ്റ് വീഡിയോസ് കാണുമ്പോൾ അവർ ചെയ്യുന്ന ഐറ്റംസൊക്കെ നമുക്ക് എവിടുന്നാണ് വാങ്ങിക്കാൻ കിട്ടുകയെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അതിനൊക്കെ ഇപ്പോൾ എനിക്ക് ആൻസർ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ള ഒരു ഷോപ്പാണ് ഈ കൊണ്ടോട്ടി കലാകാർ. ഇവരുടെ രണ്ട് ഔട്ട്ലെറ്റുകൾ വരുന്നുണ്ട്. ഒന്ന് 17-ൽ, ഇത് വന്നിട്ട് 4P super മാർക്കറ്റിന്റെ മുകളിലത്തെ സ്റ്റോറാണ്. കുറച്ച് നാളായി ഞാൻ തപ്പി നടന്ന ഒരു ഡബിൾ സൈഡ് സെല്ലോ ടാപ്പ്, നമ്മൾ നോർമലി യൂസ് ആക്കുന്ന ഡബിൾ ടാപ്പ് അല്ലാത്ത ഒരു സാധാ സെല്ലോ ടാപ്പ്, ട്രാൻസ്പാരന്റ് ആയിട്ടുള്ള, അത് ഞാൻ ഹൈലൈറ്റിനകത്തുള്ള ഷോറൂമിൽ വരെ കുറേ തിരഞ്ഞിരുന്നു. അവിടുന്ന് എനിക്ക് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സംഭവം എനിക്ക് ഇവിടെ നിന്നാണ് ഇപ്പം കിട്ടിയത്. പിന്നെ നിങ്ങൾ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് A to Z items ഇവിടെ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ നമ്മളിപ്പം സേവ് the ഡേറ്റിന്റെ ഒക്കെ ഫോട്ടോഷൂട്ട് നടത്തുമ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും ഇവിടെ ഉണ്ട്. എസ്പെഷ്യലി നിങ്ങൾ ഒരു സ്ക്രാപ്പ് ബുക്കോ അല്ലെങ്കിൽ ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കും ഇതാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. Different collection of diary, journal books, അതേപോലെ തന്നെ വാഷി ടേപ്പ്, അങ്ങനെ നിങ്ങൾക്ക് എന്തൊക്കെ വേണോ എല്ലാം ഇവിടെ ഉണ്ട്. ഇപ്പം ട്രെൻഡിങ് ആയി കളിക്കുന്ന ഒരു ഐറ്റമാണല്ലേ ഈ ലബൂബു, അതും ഇവിടെ ഉണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് കളക്ഷൻ ഓഫ് ലാമ്പ്, അതേപോലെ തന്നെ കാൻഡിൽസ്, കളേഴ്സ്. ഒരു ആർട്ടിസ്റ്റോ അല്ലെങ്കിൽ ഒരു ക്രാഫ്റ്റൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ള ഒരാൾ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല പെട്ടെന്നൊന്നും ഇറങ്ങാൻ പറ്റുമെന്ന്. കാരണം നമ്മൾ അവിടുത്തെ ഓരോ ഐറ്റംസ് ഇങ്ങനെ നോക്കി നിന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള മിനി ഫ്രെയിംസ്. ഈ ഒരു ഷീറ്റ് ഞാൻ സത്യം പറഞ്ഞാൽ ഓൺലൈനിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരു ജേർണലിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇത് മസ്റ്റായിട്ട് ഉണ്ടായിരിക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഇത് വന്നിട്ട് ഒരു ഗമ്മാണ്, നമ്മുടെ മാർക്കറിന്റെ ഒക്കെ സൈസിലുള്ള. അപ്പോൾ മക്കൾക്കൊക്കെ യൂസ് ചെയ്യാൻ ഒന്നുകൂടെ എളുപ്പമായിരിക്കും. പിന്നെ റെസിനാർട്ടിലേക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. റെസിനാർട്ടൊക്കെ ചെയ്യാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കറക്റ്റ് ഐറ്റംസ് നിങ്ങൾക്ക് എടുക്കാം. സ്റ്റിക്കേഴ്സ് ആയാലും അതേപോലെ തന്നെ അതിന്റെ എല്ലാ മോൾഡുകളും പല സൈസിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മോൾഡും ഇവിടെ ഉണ്ട്, ഷേപ്പുകളും. ഞാൻ മുന്നേ ഒരു വീഡിയോയിൽ കാണിച്ചിരുന്ന സിലിക്കോൺ ലാമ്പുകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. പക്ഷേ റേറ്റ് ഇത്തിരി കൂടുതലാണ് കേട്ടോ ഇവിടുത്തെ ഞാൻ നോക്കിയപ്പോൾ. എന്നാലും നമുക്ക് ഓൺലൈൻ ഷോപ്പിംഗ് നടത്താൻ പറ്റാത്തവർക്ക്, ഡയറക്റ്റ് വാങ്ങുന്നവർക്കൊക്കെ ആണെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.